ശ്രീല, മൂന്നിടത്തെ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ, ഉപതെരഞ്ഞെടുപ്പ് തുടങ്ങുന്ന ആ സ്ഥാനാർത്ഥി നിർണയം മുതൽ ഇലക്ഷൻ പ്രചരണം സമയത്തും അത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് ഫലം പുറത്തു വന്നപ്പോൾ ഉൾപ്പെടെ ഈ മൂന്നിടത്തിൽ ഏറ്റവും അധികം ശ്രദ്ധ നേടിയ ഒരിടമാണ് പാലക്കാട്. ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്നതിനേക്കാൾ ഓളം ഈ പാലക്കാടത്തെ തെരഞ്ഞെടുപ്പിന് ഉണ്ടാക്കാൻ കഴിഞ്ഞു. അപ്പോ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ എന്തിനേറെ പറയുന്നു, രമ്യ ഹരിദാസിന്റെ പരാജയത്തെ കുറിച്ചൊന്നും ആരും ഒരു വാക്കുപോലും ചർച്ച ചെയ്യുന്നില്ല. എല്ലാവരുടെയും ശ്രദ്ധ പാലക്കാടത്തെ BJPയുടെ തോൽവിയിലേക്കാണ്. അതിന് പ്രധാന കാരണം എല്ലാവരും ആരോപിക്കുന്നത് k സുരേന്ദ്രന്റെ നേതൃത്വത്തിന്റെ ഒരു പരാജയമായിട്ടാണ് ഈ പാലക്കാടത്തെ തെരഞ്ഞെടുപ്പ് പരാജയത്തെ കാണുന്നത്. അപ്പോ അതിനെ തുടർന്ന് വി മുരളീധരൻ പോലും തള്ളിപ്പറഞ്ഞ ഒരു സാഹചര്യത്തിലാണ് k surendran ഒരു രാജ്യസന്നദ്ധത അറിയിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പാലക്കാടത്തെ പരാജയത്തിൽ k surendran അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടതുണ്ടോ? ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്വം k സുരേന്ദ്രനാണോ എന്നാണോ ഇപ്പോ ശ്രീല ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ ശ്രീല എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
പ്രീത, ഈ വിഷയത്തിൽ k surendran രാജ്യസന്നദ്ധത അറിയിച്ചു എന്ന് മാധ്യമങ്ങളാണ് പറയുന്നത്. അത് പ്രകാശ് ജാവദേക്കർ അടക്കമുള്ള, അദ്ദേഹം കേരളത്തിന്റെ പ്രഭാരിയാണ്, കേന്ദ്രവുമായി ഏറ്റവും വലിയ ബന്ധമുള്ള ഒരാളാണ്. അദ്ദേഹം അടക്കം ആ പറഞ്ഞത് നിഷേധിച്ചിട്ടുണ്ട്. നോക്കൂ, ഇവിടെ ഇപ്പോൾ BJPയിൽ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ട് എന്ന്, അല്ലെങ്കിൽ ഇത്രയധികം പ്രശ്നങ്ങളുണ്ട്, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ വിഷയം ചർച്ചയാക്കി നിർത്തേണ്ടത് BJPയിലെ തന്നെ ചിലരുടെ ആവശ്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ 3.5 വർഷമായി k surendran സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറണമെന്നും ഞാനാകണം സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറഞ്ഞുകൊണ്ട് ചിലർ കേരളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങളെയും ചില ഓൺലൈൻ പ്രൊഫൈലുകളെയും ഒക്കെ കൂട്ടുപിടിച്ചുകൊണ്ട്, ഓൺലൈൻ പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ നമുക്ക് പലരും ഇത് ആരാണെന്നറിയില്ല, ഓൺലൈൻ സംഖ്യയാണെന്ന് അവകാശവാദവുമായി വരുന്നു. ചില ഓൺലൈൻ ചാനലുകളുമായി ബന്ധപ്പെട്ട് ആ ചാനലുകൾ 4ഉം 5ഉം 6ഉം വാർത്തയാണ് ഒരു ദിവസം ചിലരെ സംസ്ഥാന പ്രസിഡന്റ് ആക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ചെയ്യുന്നത്. അങ്ങനെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ മാധ്യമങ്ങളെയും അണിനിരത്തിക്കൊണ്ട് മാധ്യമങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നത് കഴിഞ്ഞ 3.5 വർഷത്തെ പ്രവർത്തന ഫലമായി അല്ലെങ്കിൽ 3.5 വർഷത്തെ ശ്രമഫലമായി ചിലർ ചെയ്യുന്നുണ്ട്. ഈ ഉപതെരഞ്ഞെടുപ്പിലെ തോൽവിയോ അല്ലെങ്കിൽ സാധാരണ തെരഞ്ഞെടുപ്പുകളിലെ തോൽവിയോ ഒന്നും പൊതു തെരഞ്ഞെടുപ്പിലെ തോൽവികളോ ഒന്നും തന്നെ BJPയെ ഇത്രയധികം ആഴത്തിൽ ഇതുവരെ കൊണ്ടെത്തിച്ചിട്ടില്ല. ഇവിടെ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ, ഇപ്പോ സംഘടനാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അതായത് ഒന്നോ രണ്ടോ മാസത്തിനകം, അതായത് ജനുവരി അടുക്കുമ്പോഴത്തേക്ക്, ജനുവരി ഫെബ്രുവരി ആകുമ്പോഴത്തേക്ക് സംഘടനാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കേണ്ടതുണ്ട്. അപ്പോൾ സംഘടനാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കുന്നതിന്റെ സാഹചര്യത്തിൽ കഴിഞ്ഞ 3-3.5 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രയത്നത്തിന്റെ ഒടുവിലെന്നോണം വേണം ഈ ശ്രമത്തെ നമ്മൾ കാണേണ്ടത്. ഇവിടെ നോക്കൂ, സ്ഥാനാർത്ഥി നിർണയവുമായി
അല്ല ശ്രീല, അത് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. പാലക്കാട് സംസ്ഥാന അധ്യക്ഷൻ തന്നെ നേരിട്ട് തമ്പടിച്ച് പ്രചരണം നടത്തിയ ഒരു മണ്ഡലമാണ് പാലക്കാട്. അതിലുപരി സ്ഥാനാർത്ഥി നിർണയം വന്നപ്പോൾ തന്നെ സന്ദീപ് വാര്യർ ആരോപിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു വ്യക്തിപരമായ തീരുമാനമായിരുന്നുവെന്നും ഒരു പാൽ സൊസൈറ്റി മുതൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ പാലക്കാട് മത്സരിക്കാൻ ഒരേ ഒരു സ്ഥാനാർത്ഥിയേ ഉള്ളൂ, സി കൃഷ്ണകുമാർ എന്ന ഒരു സ്ഥാനാർത്ഥി. ഇങ്ങനെ പല ആരോപണങ്ങളും കെ സുരേന്ദ്രനെതിരെ സന്ദീപ് വാര്യർ ഉന്നയിച്ചിരുന്നു. അതിൽ പലതും കഴമ്പുള്ളതല്ലേ എന്നല്ലേ നമ്മൾ ആലോചിക്കണ്ടേ? ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അതിൽ കഴമ്പില്ലായിരുന്നോ എന്ന് ചിന്തിക്കണ്ടേ യഥാർത്ഥത്തിൽ?
പ്രീതി, അതില് എനിക്ക് വ്യത്യസ്തമായ അഭിപ്രായമാണുള്ളത്. കൃഷ്ണകുമാർ പാൽ സൊസൈറ്റി മുതൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ മത്സരിച്ചു എന്ന് സന്ദീപ് വാര്യർ പറയുമ്പോൾ തന്നെ സന്ദീപ് വാര്യർ പറയുന്നതിൽ മറുപടിയുണ്ട്. ഒന്ന്, സന്ദീപ് വാര്യർ ഇപ്പോൾ ഈ വിഷയത്തിൽ ഇടപെടേണ്ട ആളല്ല. ഈ സംഘടനയുടെ ഭാഗമായി നിന്ന സന്ദീപ് വാര്യർ മറുകണ്ഠം ചാടി തന്റെ സീറ്റ് സേഫ് ആക്കിയ ഒരാൾ കൂടിയാണ്. അത്തരം ഒരാൾക്ക് BJPയുടെ സംഘടനാ പ്രശ്നങ്ങൾ ഇടപെടേണ്ടതോ സംസാരിക്കേണ്ടതോ ആയ വിഷയമില്ല. അവിടെ ഒരു മര്യാദ കാണിക്കേണ്ട ആളാണ് സന്ദീപ് വാര്യർ എന്നാണ്. സന്ദീപ് വാര്യർ എന്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു. പക്ഷെ എങ്കിലും ഞാൻ പറയുകയാണ്, സന്ദീപ് വാര്യറിന്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി സംസാരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. മാധ്യമങ്ങൾ സന്ദീപ് വാര്യരോട് BJPയുടെ കാര്യം ചോദിക്കേണ്ട കാര്യവുമില്ല. എതിർപക്ഷത്ത് നിൽക്കുമ്പോൾ സംഘടനയെ കുറിച്ച് ഇപ്പൊ ഞാനാണെങ്കിലും ഒരുപക്ഷെ ഈ സംഘടന വിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടന വിട്ട് പുറത്തു പോകുമ്പോൾ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക സ്വാഭാവികമാണ്. അതിലെ മര്യാദയും മാന്യതയുമാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. ഞാൻ ചോദിക്കട്ടെ, നമ്മളുമൊക്കെ സ്ഥാപനം വിടുകയും സംഘടനയുടെ ഭാഗമാവുകയും, ഞാനൊരു സംഘടനയിൽ നിന്ന് പുറത്തു വന്ന ഒരാളാണ്. ആ സംഘടനയിൽ നിന്ന് പുറത്ത് ഇന്ന് വരെ ഞാൻ ആ സംഘടനയ്ക്കെതിരെ മറ്റൊരു തരത്തിലുള്ള ഒരു വ്യക്തിക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ആ സംഘടനയ്ക്കെതിരെ ഇന്ന് വരെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല. അത് സംഘടനകളുടെ കുഴപ്പമല്ലല്ലോ, വ്യക്തികളുടെ കുഴപ്പമാണല്ലോ. ഒന്ന്. രണ്ട്, ഇവിടെ പറയുന്നത് എന്താണ്? കൃഷ്ണകുമാർ പാൽ സൊസൈറ്റി മുതൽ ഇവിടെ വരെയുള്ള, അതായത് പാർലമെന്റ് വരെ മത്സരിച്ചു എന്നാണല്ലോ പറയുന്നത്. ശരിയാണ്. കൃഷ്ണകുമാർ കഴിഞ്ഞ 20 വർഷമായി, 20-ലേറെ വർഷമായി കൃഷ്ണകുമാർ ഈ സംഘടനയുടെ ഭാഗമാണ്. ABVPയിലൂടെ വളർന്നു വന്ന യുവമോർച്ചയിലെത്തി യുവമോർച്ചയുടെ ഭാരവാഹിത്വം കഴിഞ്ഞ് ഈ സംഘടനയുടെ ഭാഗമായിരിക്കുന്ന ഒരാൾ. പണ്ട് കാലത്ത് ഈ പാൽ സൊസൈറ്റി അടക്കം മത്സരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല ഒരു കാലഘട്ടത്തിൽ BJPക്ക്. ആ പാൽ സൊസൈറ്റി അടക്കമുള്ളവ മത്സരിച്ച് 4 വ്യത്യസ്ത വാർഡുകളിൽ, പാലക്കാടെ 4 വ്യത്യസ്ത വാർഡുകളിൽ മത്സരിച്ച് അത് CPM അടക്കമുള്ളവരുടെ കോട്ടയിൽ പോയി മത്സരിച്ച പാരമ്പര്യമുള്ള ഒരാളാണ് കൃഷ്ണകുമാർ. കൃഷ്ണകുമാർ അത്ര മോശപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയല്ല. ഒന്ന്. രണ്ട്, 3000 വോട്ടുള്ള മലമ്പുഴ മണ്ഡലത്തിൽ മത്സരിക്കാൻ പറഞ്ഞപ്പോൾ അവിടെയും 70% വോട്ട് വർധനയാണ് കൃഷ്ണകുമാർ ഉണ്ടാക്കിയത്. മലമ്പുഴയിലേക്ക് BJPയുടെ എന്താണ് BJPയുടെ പ്രവർത്തന രീതി, മലമ്പുഴയിലെ BJPയുടെ ബേസ് എന്താണെന്ന് വ്യക്തമായി അറിയുന്ന ഒരാളാണ് ഞാൻ. ഞാൻ പാലക്കാട് ജില്ലയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. കൃഷ്ണകുമാറിനെ ഇപ്പോൾ മോശക്കാരനാക്കി ചിത്രീകരിക്കുന്നത് തീർച്ചയായും സുരേന്ദ്രനിലേക്കും അതുവഴി സംസ്ഥാന പ്രസിഡന്റ് പദവി നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സംസ്ഥാന പ്രസിഡന്റ് പദവിയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ചിലരുടെ കുൽസിത ശ്രമം മാത്രമാണ്. എന്തെങ്കിലും കാര്യത്തിൽ ഈ കൃഷ്ണകുമാർ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെ കൃഷ്ണകുമാറിനോട് എതിരഭിപ്രായമുണ്ടെങ്കിൽ അത് സംഘടനയിൽ പറഞ്ഞ് സംഘടനയുമായി ബന്ധപ്പെട്ട് പറയേണ്ട കാര്യങ്ങൾ എന്നു മുതലാണ് കേരളത്തിലെ BJP നേതൃത്വം പുറത്തു പറയാൻ തുടങ്ങിയത്? കേരളത്തിലെ സംഘപരിവാറിന്റെ, അതായത് ഏറ്റവും കൂടുതൽ കേഡർ സംവിധാനമുള്ള ഒരു പാർട്ടി എന്ന് പറയുന്ന ഈ BJPയുടെ സംഘടനാ സംവിധാനത്തിൽ നിൽക്കുന്നവർ മൈക്ക് വെക്കുന്ന എല്ലാ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കുകയാണ്. സംഘടനാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ചിലർ നടത്തുന്ന നാടകമാണ്. സന്ദീപ് വാര്യർ എഫക്റ്റ് ഒന്നും പാലക്കാട് ഒരു എഫക്റ്റേ അല്ല, ഞാൻ ഇപ്പോഴും പറയുന്നു. കാരണം ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, പാൽ സൊസൈറ്റി മുതൽ പാർലമെന്റ് വരെ മത്സരിക്കാൻ 20 വർഷം വേണ്ടി വന്നുവെങ്കിൽ സന്ദീപ് വാര്യർ 2018 മാത്രം ഈ പാർട്ടിയിൽ വന്ന ആളാണ്. 6 വർഷം കൊണ്ട് സന്ദീപ് വാര്യർക്ക് സംസ്ഥാന വക്താവടക്കമുള്ള സ്ഥാനങ്ങൾ, ഒരു നിയമസഭാ സീറ്റിലെ മത്സരം ഒക്കെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും ഈ 6 വർഷത്തിനുള്ളിൽ, ഈ 6-ഓ 7-ഓ വർഷം കൊണ്ട് സന്ദീപ് വാര്യർ ഇത്രയധികം ഒരു സാധാരണ, എനിക്ക് സന്ദീപ് വാര്യരെ വ്യക്തിപരമായി അറിയാം, ഗൾഫിൽ ജോലി ചെയ്യുകയും അതിനുശേഷം ഇന്റർനെറ്റ് കഫേ നടത്തുകയും ഒക്കെ ചെയ്തിരുന്ന സന്ദീപ് വാര്യരെ ഇന്ന് കോൺഗ്രസ് അടക്കമുള്ളവർ ഈ വേദിയിലേക്ക് ഇങ്ങനെ ആനയിച്ചുകൊണ്ട് പോയി സന്ദീപ് വാര്യർ കിങ് മേക്കർ ആണെന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് പാർട്ടിയാണ് അംഗീകാരം കൊടുത്തത്. കേരളത്തിലെ BJPയുടെ അംഗീകാരത്തിൽ തന്നെ വളർന്നു വന്ന ഒരാളാണ്. ഒരു സെക്കൻഡ് കൂടെ ഞാൻ ഒരു തരത്തിലും സന്ദീപ് വാര്യരെ വ്യക്തിപരമായ ബന്ധം നിലനിർത്തുമ്പോഴും ഞാൻ പറയാണ്, സംഘടനയെ ഇത്തരത്തിൽ ആക്രമിക്കേണ്ട കാര്യം സന്ദീപ് വാര്യർക്കില്ല. സന്ദീപ് വാര്യർ ഈ പാർട്ടിയുടെ ഭാഗമല്ല. ഈ പാർട്ടിയെ കുറിച്ച് അഭിപ്രായം പറയേണ്ട ഒരു കാര്യവും സന്ദീപ് വാര്യർക്കില്ല. പാൽ സൊസൈറ്റി മുതൽ പാർലമെന്റ് വരെ മത്സരിക്കാൻ 20-ലേറെ വർഷങ്ങൾ കൃഷ്ണകുമാറിന് വേണ്ടി വന്നിട്ടുണ്ട്. കൃഷ്ണകുമാർ അത്ര മോശപ്പെട്ട സ്ഥാനാർത്ഥിയല്ല. കൃഷ്ണകുമാർ അവിടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ പ്രീതെ, ഒരു സ്ഥലം, ഒരു മണ്ഡലം എങ്ങനെയാണ് എ ക്ലാസ് മണ്ഡലമാകുന്നത്? ആ മണ്ഡലത്തിലെ പ്രവർത്തകരുടെ കൂട്ടായ പ്രവർത്തനം കൊണ്ട് തന്നെയാണ്. അങ്ങനെ കൂട്ടായ പ്രവർത്തനം നടത്തി ഒരു നഗരസഭ പിടിച്ചെടുത്ത നഗരസഭയുടെ ചെയർമാൻ സ്ഥാനത്തേക്ക് എത്തിയ ഒരാളാണ് കൃഷ്ണകുമാർ. ആ നഗരസഭ നിലനിർത്തിക്കൊണ്ട് പോയ ഒരാളാണ് കൃഷ്ണകുമാർ. അത്തരത്തിലുള്ള കൃഷ്ണകുമാറിനെ ഇത്തരത്തിൽ ആവശ്യമില്ലാതെ ഇപ്പൊ കോർണർ ചെയ്യുകയും ഇത്തരത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തതിന് പിന്നിൽ ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഇതിന്റെ ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ തന്നെ ശോഭാ സുരേന്ദ്രനോ സുരേന്ദ്രനോ മത്സരിച്ചാൽ മാത്രമേ ജയിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശോഭാ സുരേന്ദ്രന്റെ കട്ടൗട്ട് അടക്കം ആ മണ്ഡലത്തിൽ കൊണ്ടുവന്നത് ശിവരാജേട്ടനാണ്. ആ ശിവരാജേട്ടനാണ് പിന്നീട് പറയുന്നത് ഇപ്പോ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് കൂടെ നിൽക്കുകയും സന്ദീപ് വാര്യരെ തള്ളിപ്പറയുകയും ഒക്കെ ചെയ്തെങ്കിലും ഏറ്റവും സൈലന്റ് പാർട്ട്ണറായി ഇതിനകത്ത് നിലകൊള്ളുന്നത് ഒരു വനിതാ നേതാവാണ്. ആ വനിതാ നേതാവ് സംസ്ഥാന പ്രസിഡന്റാകാൻ നടത്തുന്ന കളികളുടെ ഭാഗമാണ് ഇപ്പോൾ BJPയിൽ നിന്ന് ഉരുണ്ടുകൂടി പുറത്തു വരുന്ന കാര്യങ്ങളെന്ന് എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഞാൻ ഒരു മാധ്യമ പ്രവർത്തകയാണ്. അതുകൊണ്ട് അതിന്റെ അവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി, ഞാനൊരു 5 കൊല്ലം ജോലി ചെയ്ത സ്ഥലമാണ് പാലക്കാട്. അതുകൊണ്ട് അവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി എനിക്ക് വ്യക്തമായി അറിയാവുന്നത് കൊണ്ടാണ് ഈ വിഷയം കൂടി ഞാൻ പറയുന്നത്. ഇതിൽ ശിവരാജേട്ടൻ അടക്കമുള്ളവർ, ഈ ശിവരാജേട്ടന് വളരെ മുതിർന്ന നേതാക്കന്മാരാണ്. വളരെ മുതിർന്ന നേതാക്കന്മാർക്ക് ഇപ്പോൾ ഒരു വലിയ പ്രശ്നമുണ്ട്. അവർക്കൊക്കെ എവിടെങ്കിലും ഇപ്പോ BJP കുറച്ചുകൂടി പ്രാഗൽഭ്യമുള്ള തലത്തിലേക്ക് എത്തുന്നു. 2013-ന് ശേഷമാണല്ലോ പ്രീതെ, എനിക്കറിയാം, 2013-ന് ശേഷമാണ് കേരളത്തിൽ BJPയിൽ ഉണ്ടായിട്ടുള്ള ഈ ഗുണങ്ങളോ അല്ലെങ്കിൽ BJPക്ക് ഗുണങ്ങൾ ഉണ്ടാകുന്ന രീതിയിൽ സ്ഥാനാർത്ഥികൾ 3ഉം 4ഉം സ്ഥാനാർത്ഥികൾ വരാൻ തുടങ്ങിയത്. 2015-ന് 2013-ന് മുമ്പ് വരെ ഏതെങ്കിലും സംസ്ഥാന കമ്മിറ്റി നടക്കുമ്പോൾ വീടുകളിൽ നിന്ന് പൊതി കെട്ടി എടുത്തുകൊണ്ട് പോയിരുന്ന പാർട്ടിയായിരുന്നു ഈ പാർട്ടി. BJP എന്ന അധികാരത്തിൽ വന്നു തുടങ്ങിയോ അന്നു മുതൽ ഇതുമായി ബന്ധപ്പെട്ട 4ഉം 5ഉം 6ഉം സ്ഥാനാർത്ഥികൾ ഓരോ മണ്ഡലത്തിലും സ്ഥാനാർത്ഥി മോഹികളായി വരുന്നു. അതിനു മുമ്പ് മത്സരിച്ചിരുന്നവരെ മോശം പറയുന്നു, അവരെല്ലാം മോശക്കാരാണെന്ന് ചിത്രീകരിക്കുന്നു. പാലക്കാട് ഇത്രയധികം വോട്ട് പെർസെന്റേജ് ഉള്ള അല്ലെങ്കിൽ എ ക്ലാസ് മണ്ഡലമാക്കാൻ അക്ഷീണ പ്രയത്നം ചെയ്ത ഒരാളാണ് കൃഷ്ണകുമാർ. കൃഷ്ണകുമാറിനെ ഞങ്ങൾ തള്ളിപ്പറയുന്ന ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കൃഷ്ണകുമാറുമായി ബന്ധപ്പെട്ട അടുത്ത കാലത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൃഷ്ണകുമാർ, അതുപോലെ തന്നെ ഞാനൊരു ആരോപണം കേട്ടു, കൃഷ്ണകുമാർ business നടത്തുന്നു, അല്ലെങ്കിൽ കൃഷ്ണകുമാറിന് ഉള്ള പോലെ എനിക്ക് business ഇല്ല എന്ന് ശിവരാജേട്ടൻ പറയുന്നു. കൃഷ്ണകുമാർ പണ്ട് മുതലേ business നടത്തുന്ന ഒരാളാണ്. കൃഷ്ണകുമാറിന്റെ വരുമാന മാർഗം യഥാർത്ഥത്തിൽ പാർട്ടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഞാൻ അന്ന് വളരെ ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് 2010 ഞാൻ പാലക്കാട് ജോലി ചെയ്തത്. ആ സമയത്തൊക്കെ കൃഷ്ണകുമാർ അന്നേ business ഉള്ള ആളാണ്. അല്ലാതെ കൃഷ്ണകുമാർ ഒരു സുപ്രഭാതത്തിൽ ഉണ്ടാക്കിയ business അല്ല. അയാൾ business ചെയ്ത് തന്നെയാണ് അയാളുടെ വരുമാന മാർഗം കണ്ടെത്തുന്നത്. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അയാൾ രാഷ്ട്രീയം തൊഴിലാക്കാതെ മറ്റൊരു വരുമാന മാർഗം കണ്ടെത്തുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? അതിനെ എന്തിനാണ് ഇത്തരത്തിൽ ചിത്രീകരിക്കുന്നത്? ഇവിടെ സുരേന്ദ്രൻ എന്താണ് ചെയ്തത്? സുരേന്ദ്രനെ സംസ്ഥാന പ്രസിഡന്റ് നിന്ന് സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടത് ചിലരുടെ അജണ്ടയാണ്. എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന പ്രകാശ് ജാവദേക്കർ അടക്കമുള്ളവർ പറഞ്ഞിട്ടുള്ളത് അങ്ങനെ ഒരു കാര്യമേ ഇല്ല എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങൾ ചിലരുടെ പേരുകൾ ഉയർത്തിക്കാട്ടുന്നുണ്ട്. ഇവരൊക്കെ ഞാൻ ചോദിക്കട്ടെ, എത്ര കാലം കൊണ്ട് ഇപ്പൊ ഇനി ഒന്നും വേണ്ട, ഇപ്പൊ വന്ന നവ്യ ഹരിദാസ് എന്ന് പറയുന്ന വയനാട്ടിലെ സ്ഥാനാർത്ഥി, ഈ സ്ഥാനാർത്ഥി ഇപ്പോ കൃഷ്ണകുമാർ മത്സരിച്ചു എന്ന് പറഞ്ഞല്ലോ, 2 തവണ കൗൺസിലർ എന്ന ആളാണ്. അതിനുശേഷം അവർ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് മത്സരിച്ചു. കേരളത്തിലെ ഏത് BJP നേതാവാണ് ഒരിടത്തും തോൽക്കാത്തത്? കൃഷ്ണകുമാർ സ്ഥിരം തോൽക്കുന്ന സ്ഥാനാർത്ഥി. sobha surendran തോറ്റിട്ടില്ലേ? വോട്ട് വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. കഴക്കൂട്ടത്ത് BJPക്ക് ബേസുള്ള മണ്ഡലം, ആലപ്പുഴയിൽ BJPക്കും SNDPക്കും പ്രാധാന്യമുള്ള മണ്ഡലം, അതുപോലെ തന്നെ പാലക്കാട് BJPക്ക് സ്ട്രോങ് ആയ മണ്ഡലം. ഇത്തരം മണ്ഡലങ്ങളിലല്ലേ sobha surendran മത്സരിച്ചിട്ടുള്ളൂ? sobha സുരേന്ദ്രനും അങ്ങനെ തന്നെയാണ് മത്സരിച്ചിട്ടുള്ളത്. കേരളത്തിലെ എല്ലാ BJP നേതാക്കന്മാരും നിരവധി തവണ തോറ്റവരാണ്. കേരളത്തിൽ BJPക്ക് ജയിക്കാൻ തക്ക സംവിധാനങ്ങൾ ഈ അടുത്ത കാലം വരെ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ പറയപ്പെടുന്ന സുരേഷ് ഗോപി അടക്കമുള്ളവർ 2 തവണ തോറ്റ ശേഷമല്ലേ സുരേഷ് ഗോപി ജയിച്ചത്? പിന്നെ കൃഷ്ണകുമാറിനെ മാത്രം എങ്ങനെയാണ്? കൃഷ്ണകുമാർ മാത്രം സ്ഥിരം തോക്കുന്ന സ്ഥാനാർത്ഥിയാണ്. ഞങ്ങളൊക്കെ സ്ഥിരം തോക്ക ആരാ ജയിച്ച സ്ഥാനാർത്ഥികളാണോ അവിടെ മത്സരിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരുന്നത്? പിന്നെ സുരേന്ദ്രനാണെങ്കിലും, സുരേന്ദ്രനാണ് എനിക്കൊന്ന് ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ ഏറ്റവും കുറഞ്ഞ വോട്ടിന് തോറ്റുപോയ ഒരാൾ സുരേന്ദ്രനാണ്. 89 വോട്ടിനാണ് സുരേന്ദ്രൻ ഒരു പ്രാവശ്യം തോറ്റത്. അങ്ങനെയെങ്കിൽ സുരേന്ദ്രനല്ലേ കിങ് മേക്കർ? ഇനി അതുപോട്ടെ, ആലത്തൂരിലെ സരസ്വതി ടീച്ചറെ നോക്കൂ. ആലത്തൂരിലെ സരസ്വതി ടീച്ചർ എത്ര ശതമാനം വോട്ടാണ് ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ അവർ എത്ര ശതമാനം വോട്ടാണ് വർദ്ധിപ്പിച്ചത്? അപ്പോ സംസ്ഥാന പ്രസിഡന്റ് ആകാനുള്ള ക്വാളിറ്റി പ്രസംഗിക്കുകയോ അല്ലെ പ്രസംഗിക്കുന്ന സ്ഥലത്ത് ആള് കൂട്ടുകയോ ചെയ്യുകയോ വോട്ട് വർദ്ധിപ്പിക്കുകയോ ചെയ്യുന്നതല്ല. നല്ല ഓർഗനൈസിങ് കപ്പാസിറ്റിയുള്ള സംഘടന എന്തെന്നറിയുന്ന, ശ്രദ്ധിച്ചോ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സന്ദീപ് വാര്യർ പുറത്തു പോകുമ്പോൾ മാധ്യമങ്ങൾ എത്രയധികം പ്രകോപിപ്പിച്ചപ്പോഴും ഒരു വാക്ക് പോലും അനാവശ്യമായി സുരേന്ദ്രൻ പറഞ്ഞില്ലല്ലോ. സുരേന്ദ്രൻ പറഞ്ഞ എന്തുകൊണ്ടാണ് സന്ദീപ് വാര്യരെ നേരത്തെ കുറച്ചു കാലം സന്ദീപ് വാര്യരെ പാർട്ടിയിൽ നിന്ന് കുറച്ചു കാലം മാറ്റി നിർത്തിയ സാഹചര്യം, വക്താവ് സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയ സാഹചര്യം ഉണ്ടായിരുന്നു എന്ന്? അതല്ലേ ഒരു സംസ്ഥാന പ്രസിഡന്റ് വേണ്ട ക്വാളിറ്റി. സംഘടനയിലെ വിഷയങ്ങൾ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യുന്ന ആൾക്കാരല്ല സംസ്ഥാന പ്രസിഡന്റ് ആവേണ്ടത്. ഇവിടെ കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട് ഇഷ്യൂസ് ഉണ്ടാകുന്നു. എത്ര ദിവസമാണ് അവർ വാർത്താ സമ്മേളനം നടത്തി കണ്ട മാധ്യമങ്ങളെ എല്ലാം വെല്ലുവിളിച്ചത്? മാധ്യമങ്ങളെ അടക്കം വെല്ലുവിളിക്കുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരെ മോശമായി അധിക്ഷേപിക്കുന്നു. ഒരു മാധ്യമ പ്രവർത്തക അവരൊരു ചാനൽ ഫ്ലോറിലിരുന്ന് അവരൊരു വാർത്ത ചെയ്തതിന്റെ പേരിൽ അവർക്കെതിരെ എന്ത് വൃത്തികേടാണ് പറഞ്ഞുണ്ടാക്കിയത്? എന്ത് വൃത്തികേടാണ് അവർ പറഞ്ഞുണ്ടാക്കിയത്? ഇത്തരത്തിൽ പലതരത്തിൽ മാധ്യമപ്രവർത്തകർ അവർ വാർത്ത ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്? അതിലെന്താണ്, എന്തിനാണ് അങ്ങനെയുള്ളവരെ കടന്നാക്രമിക്കുന്നത്? ഇപ്പോ ഈ ഉരുണ്ടുകൂടുന്ന പ്രശ്നങ്ങൾ സംഘടനയുടെ മേധാവിത്വം പിടിക്കാൻ, സംഘടനയിൽ സംസ്ഥാന പ്രസിഡന്റ് ആകാൻ ചിലർ നടത്തുന്ന കളികളാണ്. അത് കേന്ദ്ര നേതൃത്വത്തിന് വ്യക്തമായി അറിയാം.
കേരളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങൾ കിടന്നുണ്ടാക്കുന്ന ബഹളത്തിലോ കേരളത്തിലെ മാധ്യമങ്ങൾ കിടന്നുണ്ടാക്കുന്ന ഒരു പ്രശ്നത്തിലും കേന്ദ്രം അത്തരത്തിലൊരു തീരുമാനം എടുക്കില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ ഈ പറയുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ദേഷ്യം കൊണ്ട് പറയുന്നതാണെന്നോ ഇത് ഗ്രൗണ്ട് റിയാലിറ്റിയാണ് ഞാൻ പറയുന്നത്. ഞാനൊരു മാധ്യമപ്രവർത്തക എന്ന രീതിയിൽ, BJPയുടെ ബീറ്റ് കൈകാര്യം ചെയ്യുന്ന ഒരു മാധ്യമപ്രവർത്തക എന്ന രീതിയിൽ, ഒരു സംഘടനാ സംവിധാനത്തെ കുറിച്ച് അറിയുന്ന ഒരാളെന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്. ഇതൊന്നും കേട്ടാൽ കേന്ദ്ര നേതൃത്വം ഇവിടെ, അതായത് നമുക്കറിയാം, ഒരു കേഡർ സംവിധാനമുള്ള പാർട്ടിയിൽ ഇന്ന് പ്രമീള ശശിധരൻ ഒരു വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നു. പ്രമീള ഒരു പ്രശ്നം ഉണ്ടാകുന്നു, ഒരു സംസ്ഥാന ഘടകവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും എവിടെന്നെങ്കിലും ഏതെങ്കിലും ചാനലിൽ ഒരു വാർത്ത കൊടുക്കുന്നു. ആ വാർത്ത കൊടുക്കുമ്പോൾ അതിന് പ്രതികരിക്കേണ്ട ആൾക്കാരാണോ ഇവരൊക്കെ? ഇവരൊക്കെ അപ്പൊ തന്നെ വാർത്താ സമ്മേളനം വിളിച്ച്, എനിക്ക് മനസ്സിലായത് പ്രമീള ശശിധരൻ മാധ്യമങ്ങളെ കാണുമെന്ന് മുൻകൂട്ടി അറിയിച്ചിട്ടാണ് പ്രമീള ശശിധരൻ വന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മുടെ പാർട്ടിയെ, അതായത് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പൊതുവെ BJPയെ തകർക്കാൻ ഒരു അജണ്ടയുണ്ട്. ആ അജണ്ടയുടെ കൂടെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കൗതുകകരമായ ഒരു സാധനം, ഒരു ചർച്ച, അഭിലാഷ് മോഹന്റെ ചർച്ചയാണെന്ന് തോന്നുന്നു. ആ ചർച്ചയിൽ കോൺഗ്രസിന്റെ പ്രതിനിധിയുണ്ട്. അവിടെ സന്ദീപ് വാര്യരെ കൂടെ വിളിച്ച് ഇരുത്തിയിരിക്കുകയാണ്. സന്ദീപ് വാര്യരെ വിളിച്ചിരുത്തിയിട്ട് BJPയുടെ കാര്യങ്ങൾ സന്ദീപ് വാര്യരോട് ചോദിക്കുന്നു. BJPയുടെ കാര്യം സന്ദീപ് വാര്യരോട് ഇനി ചോദിച്ചാൽ എല്ലാം നെഗറ്റീവ് അല്ലേ സന്ദീപ് വാര്യർ പറയൂ? ഏതെങ്കിലും ഒരു പോസിറ്റീവ് കാര്യം ഈ സംഘടനയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഇത് പോസിറ്റീവ് കാര്യം പറഞ്ഞാൽ സന്ദീപ് വാര്യർക്ക് മറ്റ് സംഘടനയുടെ ഭാഗമായിരിക്കാൻ കഴിയുമോ? അപ്പോ സന്ദീപ് വാര്യർ പറയുന്നതെല്ലാം ശരിയാണെന്ന് മാധ്യമങ്ങൾ സ്ഥാപിക്കാനോ അല്ലെങ്കിൽ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ചിലർ സ്ഥാപിക്കാനോ ശ്രമിക്കുന്നു. സത്യം പറഞ്ഞാൽ സന്ദീപിനെ പോലും ഇത്തരത്തിലുള്ള ലോബി കരുവാക്കി പുറത്തു ചാടിച്ചതാണ് എന്നാണ് എന്റെ ഒരു ചിന്താഗതി. എനിക്കറിയില്ല ഞാൻ സന്ദീപിനോട് ആ വിഷയത്തിൽ എന്തുകൊണ്ടാണ് പുറത്തു പോയത് എന്നതിനെ സംബന്ധിച്ച് സന്ദീപ് പറഞ്ഞ കാര്യങ്ങളെക്കാൾ അപ്പുറം സന്ദീപിനെ പുറത്തു ചാടിച്ചുകൊണ്ട് ഒരു വലിയ വിപ്ലവം ഉണ്ടാക്കി ഇവിടെ നിൽക്കുന്നവർ വില പേശാനുള്ള ശ്രമമാണോ നടത്തുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അതാണ് കാണുന്നത്. ഇപ്പൊ ശിവരാജേട്ടൻ അടക്കമുള്ളവർ പഴയകാല പ്രവർത്തകരാണ്. പ്രായമായ ശിവരാജേട്ടനെ അടക്കം എപ്പോഴും കൊണ്ട് മാധ്യമങ്ങൾ മയക്കി വെക്കുകയാണ്. ശിവരാജേട്ടൻ പാർട്ടിയിലെ ഏറ്റവും പ്രമുഖനായിരുന്ന, വളരെ വർഷമായി പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോ ഈ ശിവരാജേട്ടനുമായി ബന്ധപ്പെട്ട് ശിവരാജേട്ടനെ രംഗത്തിറക്കുന്നതിന്റെ പിന്നിൽ ചില ലക്ഷ്യങ്ങൾ, രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. അതിപ്പോ നമ്മൾ പറയില്ലേ, മൂത്താൻ സമുദായവുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായ പ്രശ്നങ്ങൾ. സത്യം പറയാലോ, സന്ദീപിനെ ഏതാണ്ട് 20 വർഷത്തിലേറെ എനിക്കറിയാം. സന്ദീപിന്റെ വാര്യർ എന്ന പേരുള്ളത് കൊണ്ട് വാര്യരായിരിക്കുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. സന്ദീപിന്റെ അമ്മ മൂത്താൻ സമുദായത്തിൽപ്പെട്ടതാണെന്ന് ഞാൻ അറിയുന്ന ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സന്ദീപ് പറയുന്നതുകൊണ്ടാണ്. സന്ദീപുമായി ബന്ധപ്പെട്ട ഒരുപാട് സൗഹൃദമുണ്ടായിരുന്ന ഒരാളാണ് ഞാനും സന്ദീപും. ഇപ്പോഴും ആ സൗഹൃദത്തിന് കോട്ടം തട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ സന്ദീപ് ഇപ്പൊ ചെയ്തുകൊണ്ട്, ഞാൻ പലവട്ടം സന്ദീപിനോട് പറയാൻ, ചില സന്ദീപുമായി അടുത്ത് ബന്ധമുള്ള ചില ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ചെയ്യുന്നത് ശരിയല്ല. നമ്മളൊരു പാർട്ടി സരിൻ കാണിച്ച മാതൃക എന്താണ് കണ്ടുപഠിക്കാത്തത്? എത്ര മാന്യമായാണ് സരിൻ ഒരു പാർട്ടി വിട്ടുപോയപ്പോൾ അയാൾ തലേ ദിവസം പത്രസമ്മേളനം നടത്തുന്നു.
അതിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. സന്ദീപ് വാര്യർ പാർട്ടി വിട്ടുപോയി കോൺഗ്രസിൽ ചേർന്നു. അതിനെ രാഷ്ട്രീയമായി നേരിടുന്നതിന് പകരം BJP ഗ്രൂപ്പുകളിൽ എന്താണ് സംഭവിച്ചത് എന്ന് ശ്രീലയ്ക്ക് ബോധ്യമുണ്ടോ? സന്ദീപ് വാര്യർ ശബരിമല സമരകാലത്തെ ആ സമരവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു അപകടം, ആശുപത്രിയിൽ കിടക്കുന്ന ഒരു ഫോട്ടോ, അത് സന്ദീപ് വാര്യർ തന്നെയാണ് Facebook ഇൽ പങ്കുവെച്ചത്. ആ ഫോട്ടോ എടുത്ത് അതിന് മറ്റു ചില കുറിപ്പുകളുമായി അത് തികച്ചും ഒരു അവിഹിതം ബന്ധപ്പെടുത്തിയിട്ടാണ് ആ ഒരു കുറിപ്പുകൾ ഈ BJP ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തത്. അതിൽ സന്ദീപ് വാര്യരെ നല്ല രീതിയിൽ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് ചർച്ചകൾ പുരോഗമിച്ചത് എന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. പബ്ലിക് പ്ലാറ്റ്ഫോമിലും Facebook ഇലെ പല ഗ്രൂപ്പുകളിലും സന്ദീപ് വാര്യരെ വളരെയധികം അധിക്ഷേപിക്കുന്ന ഒരു നീക്കമാണ് BJP പ്രവർത്തകരുടെ ഇടയിൽ നിന്നുണ്ടായത്. അത് മാന്യമാണെന്ന് ശ്രീല കരുതുന്നുണ്ടോ? മറ്റൊരു ചോദ്യം കൂടെ ചോദിച്ചോട്ടെ.
ഒരാളെ
സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോകുമ്പോൾ സന്ദീപ് വാര്യരുടെ കൂടെ ഒരു BJP കാരനും കോൺഗ്രസിലേക്ക് പോവില്ല എന്ന് ഉറക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു BJPക്കാർ. പക്ഷേ സന്ദീപ് വാര്യരോടൊപ്പം ആരും കോൺഗ്രസ് ആയില്ലെങ്കിൽ പോലും BJPക്ക് വോട്ട് ചെയ്യാതിരിക്കാനുള്ള ഒരു ചിന്ത BJPക്കാരുടെ ഇടയിലേക്ക് ഉണ്ടാകാൻ സന്ദീപ് വാര്യർ കാരണമായി എന്ന് ചിന്തിക്കും. കാരണം BJPയുടെ കുറെ വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, നേരത്തെ ഉള്ള വോട്ടുകൾ. അപ്പൊ അത് ഈ സന്ദീപ് വാര്യർ എഫക്റ്റ് ആണ് എന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാമോ? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് കൂടെ ഉത്തരം പറയും.
സത്യത്തിൽ ഇപ്പോൾ BJPയിൽ ഉണ്ടായിരിക്കുന്ന എഫക്റ്റ് ഒക്കെ സന്ദീപ് വാര്യർ എഫക്റ്റ് അല്ല, sobha surendran എഫക്റ്റാണ്. കഴിഞ്ഞ 3.5 വർഷമായി sobha surendran നിരന്തരമായി നടത്തുന്ന പ്രവർത്തനം, തനിക്ക് സംസ്ഥാന പ്രസിഡന്റ് ആകാൻ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഫലമാണ് ഈ ഇഫക്റ്റ്. മാത്രമല്ല, സംഘടനാ തെരഞ്ഞെടുപ്പ് അടുത്തത് കൊണ്ടാണ് ഇത് മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയും കേരളത്തിൽ മൊത്തം ആകെ മൊത്തം ഭയങ്കര പ്രശ്നമാണ് പാർട്ടിയിലെന്ന് വരുത്തി തീർത്തുകൊണ്ട് സുരേന്ദ്രനെ അപമാനിക്കാനുള്ള ശ്രമം നടത്തുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇനിയിപ്പോ ഇത് പറയുമ്പോൾ നാളെ രാവിലെ sobha surendran എന്നെ പറ്റി നിന്നെ എവിടുന്നാണ് ഞാൻ കണ്ടതെന്നറിയാമോ എന്ന് ചോദിച്ച് പുറത്തു വരുമോ എന്നറിയില്ല. എങ്കിൽ പോലും ഞാൻ യഥാർത്ഥത്തിൽ പറയുകയാണ്, കാരണം അത്തരത്തിലാണ് സുജയെ ആക്ഷേപിച്ചത്. അത്തരത്തിൽ ഇനി എന്തെങ്കിലും തരത്തിലുള്ള ആരോപണവുമായി വരുമോ എന്ന് എനിക്കറിയില്ല.